അപ്പോഴേ അപ്പം കുറച്ച് മീൻ കൊണ്ട് തരണ്ടിരുന്ന് എന്താന്ന് കാണിച്ചു തരാം. നമുക്ക് നോക്കാം എന്തൊക്കെയാണെന്ന്. ആഗോലിയാണ് മുമ്പിൽ കിടക്കണത്. നങ്കുണ്ട്, നോക്കട്ടെ. അപ്പൊ ദേ ഇത്ര മീനുണ്ട് നമുക്കിനി. ആവോലി ഉണ്ട് ഇതിൻ്റെ അകത്ത്, കൂന്തലും ഉണ്ട്, ചെറിയ നങ്കും ഉണ്ട്. നമുക്ക് ഈ കൂന്തലിനെയും ആവോലിനെയും വേറെ വേറെ ചട്ടിലോട്ടാക്കാം. ഇപ്പൊ ഞങ്ങൾക്ക് എന്തായാലും തൽക്കാലം കറിയൊന്നുമില്ല. അപ്പൊ ഞാനേ നങ്കെടുത്ത് നല്ല ചൂടാട് കൂടി തിളപ്പിക്കാന്ന് കരുതി. നങ്ക് തിളപ്പിച്ചതും നല്ല ചൂട് ചോറും. ഉഫ്, ആവോലി പിന്നെ പിള്ളേർക്ക് ഒന്ന് രണ്ടെണ്ണം വറുത്ത് കൊടുക്കാന്ന് ഓർത്തിരിക്കണ്ട്. ഇനിയിപ്പോ ചേട്ടനും വേണമെന്നാണെങ്കിൽ വറുക്കും, എല്ലാവർക്കും വറുക്കും ഞങ്ങള്. അപ്പൊ ദേ ആവോലി കണ്ടാ, കൂന്തലും ഉണ്ട് ട്ടോ അതിനിടക്ക്. ചുച്ചു നോക്കിയേ കണ്ട, കൂന്തലിനെ നമുക്ക് ഈ ചട്ടിക്കകത്തോട്ടാക്കാം.
അങ്ങനെ ദേ മീനെല്ലാം ഞാൻ വേറെ വേറെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മുടെ കൂന്തൽ ഞാനെടുത്ത് ഫ്രീസറിലോട്ട് വെച്ചിട്ട് ആവോലി വെട്ടി തേച്ച് കഴുകിയെടുത്തു. നങ്ക് പൊളിച്ചു എടുത്തിട്ട് നമുക്ക് ഇപ്പോഴത്തേക്ക് ആവശ്യമുള്ളത് ദേ നല്ല കുരുമുളക് പൊടിയൊക്കെ ഇട്ട് തിളപ്പിച്ചെടുക്കുന്നുണ്ട് മീനും വറക്കാനിട്ട് കേട്ടോ. അപ്പം അത്രയുള്ളൂ കേട്ടോ.